പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അധ്യാപക സമൂഹത്തോടാണ് വളരെ സുപ്രധാനമായ ഒരു കാര്യം അറിയിക്കാനുള്ളത്. അധ്യാപനമെന്ന് പറയുന്നത് മറ്റേതൊരു ജോലിയെ അപേക്ഷിച്ചും വളരെ ഹൃദ്യമായ, നമുക്ക് സന്തോഷം നൽകുന്ന ഒരു ജോലി തന്നെയാണ് ഇപ്പോഴും. ഞാൻ ഇപ്പോഴും എന്ന് പറയാൻ കാരണം ഒരുപാട് വെല്ലുവിളികൾ അധ്യാപന മേഖലയിൽ വരുന്നുണ്ട് എങ്കിലും മറ്റു ജോലികളെയൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണ് എങ്കിൽ ഇപ്പോഴും ഒരു മനസ്സമാധാനമുള്ള ഒരു ജോലി അധ്യാപനം തന്നെയാണ്. അപ്പോൾ ഇന്ന് എനിക്കുണ്ടായ ഒരു അനുഭവം, എൻ്റെ അടുക്കൽ ഞാൻ പഠിപ്പിച്ച ഒരു വിദ്യാർത്ഥിനി വരികയുണ്ടായി. എന്നിട്ട് എന്നെ പരിചയമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ കുട്ടിയുടെ സൗണ്ട് കേട്ടപ്പോഴാണ്, കുറച്ചെങ്കിലും ആ ഒരു ശൈലി കണ്ടപ്പോഴാണ് ആ കുട്ടിയെക്കുറിച്ചൊരു ഓർമ്മ എൻ്റെ മനസ്സിലേക്ക് വന്നത്. പക്ഷേ പേരെനിക്ക് ഓർമ്മ വന്നില്ല. ഞാൻ പേര് ചോദിച്ചു. പേര് പറഞ്ഞപ്പോൾ എനിക്ക് ആ കാര്യം മനസ്സിലായി. അപ്പോൾ അവൾ വന്ന് പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ വളരെ വലിയൊരു സന്തോഷ വാർത്തയാണ്. ഞാൻ നാളെ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് വേണ്ടി കയറുകയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം എന്നെ പഠിപ്പിച്ച അധ്യാപകർ എന്ന നിലക്ക് നിങ്ങളോട് പങ്കുവെക്കാം എന്ന നിലക്ക് വന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കുട്ടി സംസാരിച്ചത്. അത് ആ ഒരു നിമിഷമെന്ന് പറയുന്നത് ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം ഒരു വല്ലാത്ത ആത്മഹർഷമുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അതായത് ഏതൊരു ജോലിയിലും ഇങ്ങനെയുള്ള ഒരു സാഹചര്യം അധികം ഉണ്ടാവുകയില്ല. അതായത് നമ്മൾ മരണപ്പെടുന്നത് വരെ എവിടെ നോക്കിയാലും നമ്മൾ പഠിപ്പിച്ച, നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയ ആ മക്കളെ പല രീതിയിലായിട്ട് നമ്മൾ പല സ്ഥലത്തു നിന്നും കണ്ടുമുട്ടും. അവർ നമുക്ക് നൽകുന്ന ആ ആദരവും ബഹുമാനവും നമ്മൾ അത്ഭുതപ്പെടുത്തുന്നതാണ്. അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പോഴും അധ്യാപനം എന്ന ജോലി നമുക്ക് വളരെ ഹൃദ്യമാണ്. പക്ഷേ അതിന് ചില ഇടിവുകൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നത് മറച്ചു വെച്ചുകൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്. ഇന്ന് ഒരു വലിയ വിഭാഗം അധ്യാപകർ വലിയൊരു ആശങ്കയിലുമാണ്. അതായത് മുമ്പൊക്കെ വലിയ ബഹുമാനം കിട്ടിയിരുന്നു അധ്യാപകർക്ക്, ഇപ്പോൾ കുട്ടികളിൽ നിന്ന് അത് കിട്ടുന്നില്ല എന്നുള്ള ആക്ഷേപം ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ അധ്യാപന ജോലി എന്ന് പറഞ്ഞാൽ മുമ്പ് കാലത്ത് സ്കൂളുകളിൽ വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകുന്നത് വരെയായിരുന്നു അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നത്. ഇന്ന് അങ്ങനെയല്ല. അത് കഴിഞ്ഞാലും മുഴുവൻ സമയവും വാട്സപ്പും സംവിധാനങ്ങളൊക്കെ വന്നതോടുകൂടി വീടുകളിൽ ഒരു സ്വസ്ഥമായി ഇരിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ അധ്യാപന കാര്യങ്ങളിൽ ഇടപെടേണ്ട, കുട്ടികളുമായി ഇടപെടേണ്ടി വരുന്ന, രക്ഷിതാക്കളുമായി ഇടപെടേണ്ടി വരുന്ന ഒരു 24 hours ജോലിയായി മാറുന്നൊരു സാഹചര്യം മറ്റൊരു ഭാഗത്തുണ്ട്. പിന്നെ സ്കൂളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഡിസിപ്ലിൻ വിഷയത്തിൽ ഇടപെടാൻ പല അധ്യാപകർക്കും വലിയ പേടിയാണ്, ഭീതിയാണ്. കാരണം ആ പ്രശ്നത്തിൽ ഞാൻ ഇടപെട്ടാൽ എന്താകും, എങ്ങനെയായിരിക്കും രക്ഷിതാക്കൾ പ്രതികരിക്കുക, എങ്ങനെയായിരിക്കും നാട്ടുകാർ പ്രതികരിക്കുക, എന്തിനധികം എങ്ങനെയായിരിക്കും സർക്കാർ പ്രതികരിക്കുക, നിങ്ങളെന്തിനാണ് അതിന് പോയത്, ഇപ്പോഴത്തെ കുട്ടികളെ നിങ്ങൾ ആ നിലക്ക് നിയന്ത്രിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു രീതി ഒരു ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളെ ശിക്ഷിക്കാൻ കഴിയുന്നില്ല, ശാസിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ആ അധ്യാപകന് ഏത് രീതിയിൽ അവന് അത് പ്രതികരണം ഉണ്ടാകുമെന്നൊന്നും പറയാൻ കഴിയാത്ത, അതുകൊണ്ട് തന്നെ പലരും ഒരു മൈൻഡ് സെറ്റപ്പിലേക്ക് പോവുകയാണ്. ഞാൻ എന്തിനാണ് ഈ വയ്യാവേലി വലിച്ചു കൂട്ടുന്നത്? ഞാൻ വരുന്നു, ഞാൻ പഠിപ്പിക്കുന്നു, ഞാൻ എൻ്റെ കാര്യം നിർവഹിച്ചു പോകുന്നു, ബാക്കിയുള്ള കാര്യങ്ങളിലൊന്നും ഞാൻ ഇടപെടുന്നില്ല എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് പല അധ്യാപകരും ഇന്ന് ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടങ്ങളിലൊക്കെ നമുക്ക് ചില തിരിച്ചറിവുകൾ വളരെ അത്യാവശ്യമാണ്. എങ്ങനെയാണ് ഈ പുതിയ തലമുറയെ കൈകാര്യം ചെയ്യേണ്ടത്? അവരേത് സാഹചര്യത്തിൽ നിന്നാണ് വരുന്നത്? അവരെന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? ഈ സമയത്ത് മാനസിക രംഗത്ത് പ്രവർത്തിക്കുന്ന, അതുപോലെ തന്നെ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെയൊക്കെ പഠനങ്ങൾ എന്താണ്? ഇതിനെ സംബന്ധിച്ച് കുട്ടികളെ സംബന്ധിച്ചും ഈ ഒരു സാഹചര്യത്തെക്കുറിച്ചുമൊക്കെ കൃത്യമായ ധാരണ ഇനി അധ്യാപകർക്ക് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ വിഷയങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് മറ്റു പല പ്ലാറ്റ്ഫോമുകളും ഇന്ന് അറിവുകൾ കിട്ടാനുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി അധ്യാപകൻ എന്ത് കൊടുക്കാനുണ്ട്? ഈ പുതിയ കാലത്ത് എഡ്യൂക്കേഷൻ ഫോർ ഹ്യൂമൻ കൾച്ചർ എന്നാണ് നമ്മൾ പറയാറുള്ളത്. എങ്കിലും എഡ്യൂക്കേഷൻ കൊണ്ട് കൾച്ചർ മാത്രം ഉണ്ടാകുന്നില്ല എന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, 10 വർഷം അല്ലെങ്കിൽ 12 വർഷം പഠിപ്പിച്ച ആ കുട്ടികളെ ആ സ്കൂളിൽ നിന്ന് സെൻഡ് ഓഫ് നൽകി തിരിച്ചയക്കുമ്പോൾ തൊട്ടപ്പുറത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ഹെഡ് മാസ്റ്റർ ഫോൺ ചെയ്ത് രണ്ടോ മൂന്നോ ജീപ്പ് പോലീസുകാരെ അവിടെ കൊണ്ടുവന്ന് കാവൽ നിർത്തിയാൽ മാത്രമേ കുട്ടികളെ സുരക്ഷിതമായി അവിടെ നിന്ന് പറഞ്ഞയക്കാൻ കഴിയുകയുള്ളൂ എന്നൊരു സാമൂഹ്യ പശ്ചാത്തലം ഇന്ന് നമ്മുടെ വിദ്യാലയങ്ങളുടെ പരിസരത്തുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? എന്താണ് ഈ 12 വർഷം നമ്മൾ പഠിപ്പിച്ച ശേഷവും കുട്ടികൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നമ്മൾ പറഞ്ഞത് കേൾക്കാതെ പോകുന്നൊരു സാഹചര്യം എന്തുകൊണ്ടുണ്ടാകുന്നു? ഇതൊക്കെ നമ്മളെ ചിന്തിപ്പിക്കേണ്ട വിഷയമാണ്. ഇവിടെ ഒരു അധ്യാപകന് എങ്ങനെ ഇതിലൊക്കെ ഇടപെടാൻ സാധിക്കും എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ കാഴ്ചപ്പാടുകൾ പകർന്നു നൽകുന്ന ഒരു കോൺഫറൻസാണ് വിസ്ഡം യൂത്ത് സംഘടിപ്പിക്കുന്ന ടീച്ചേഴ്സ് കോൺഫറൻസ്. അത് ഇപ്രാവശ്യം നടക്കുന്നത് പെരിന്തൽമണ്ണയിൽ വെച്ചുകൊണ്ടാണ്. സെപ്റ്റംബർ 29-ാം തീയതിയാണ്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന അധ്യാപകന്മാരും അധ്യാപികമാരും നിങ്ങൾ ആ പ്രോഗ്രാമിലേക്ക് വളരെ ഹൃദയപൂർവ്വം ഞാൻ ക്ഷണിക്കുകയാണ്. ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവുകയില്ല. നിങ്ങൾക്ക് അക്കാദമിക തലത്തിലും ധാർമ്മികമായ തലത്തിലും അധ്യാപനമായ രംഗത്തും ഇപ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളെ എങ്ങനെ നമുക്ക് ഡീൽ ചെയ്യാമെന്ന വിഷയത്തിലും നല്ല ഒരു ഉൾക്കാഴ്ച കിട്ടുന്ന ഒരു പ്രോഗ്രാമായിരിക്കും വിസ്ഡം യൂത്ത് സംഘടിപ്പിക്കുന്ന ടീച്ചേഴ്സ് കോൺഫറൻസ്. അതുകൊണ്ട് നിങ്ങൾ വരിക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, അവരെ കൂടി നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. അങ്ങനെ ഒന്നിച്ച് നിങ്ങളെ വിദ്യാലയത്തിൽ നിങ്ങൾ പുറപ്പെടുക. സെപ്റ്റംബർ 29-ന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. നിങ്ങൾ വരുമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.